മൂന്നാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള അഞ്ച്, ആറ്, ഏഴ് എന്നീ മൂന്ന് പാഠങ്ങളുടെ റിവിഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റു രണ്ട് പാഠങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പാഠഭാഗങ്ങളിലെ പ്രയാസമുള്ള ഭാഗങ്ങളും എല്ലാ വർക്കുകളും ഉത്തരസഹിതം അതിൽ വിവരിക്കുന്നുണ്ട്. വളരെ ഉപകാരപ്രദമായിരിക്കും. അത് കാണുന്നതിലൂടെ നമുക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്കും കരസ്ഥമാക്കാൻ കഴിയും.
ഏഴാം പാഠം ഇഷ്റൂന സോബിറൂന, ക്ഷമയുള്ള ഇരുപത് പേർ. ആദ്യം ഒരായത്തിൻ്റെ ഭാഗമാണ് വന്നിട്ടുള്ളത്. ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ, തീർച്ചയായും ഞാൻ പതിനൊന്ന് നക്ഷത്രങ്ങൾ കണ്ടു. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇത്നാ അശറ ഷഹ്റ, തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. ഫിസ്സൊഫി സലാസത്ത അശറ ദാരിസൻ, ക്ലാസ്സിൽ പതിമൂന്ന് വിദ്യാർത്ഥികളുണ്ട്. അർക്കാനു സ്വലാത്തി അർബഅത അശറ, നിസ്കാരത്തിൻ്റെ ഫർളുകൾ പതിനാലാകുന്നു. അലശജറത്തി ഖംസത അശറ ത്വാഇറൻ, മരത്തിൻ്റെ മുകളിൽ പതിനഞ്ച് പക്ഷികളുണ്ട്. ഫിൽ കിതാബി സിത്തത അശറ ദർസൻ, പുസ്തകത്തിൽ പതിനാറ് പാഠങ്ങളുണ്ട്. ഫിസ്സല്ലത്തി സബ്അത അശറ മാഞ്ച, കൊട്ടയിൽ പതിനേഴ് മാങ്ങയുണ്ട്. അല തോവിലത്തി സമാനിയത്ത അശറ കിതാബൻ, മേശപ്പുറത്ത് പതിനെട്ട് പുസ്തകങ്ങളുണ്ട്. അലൈഹ തിസ്അത അശറ, അതിൻ്റെ മേൽ പത്തൊൻപത് പേരുണ്ട്. ഇൻ യകും മിൻകും ഇശ്റൂന സ്വാബിറൂന, നിങ്ങളുടെ കൂട്ടത്തിൽ ഇരുപത് ക്ഷമയുള്ളവർ ഉണ്ടായാൽ. ഇതാണ് മെയിൻ പാഠഭാഗത്തിൻ്റെ അർത്ഥം. അതിനുശേഷം വരുന്ന വർക്ക് നഖ്റഉ വ നുലാഹിദുൽ അർഖാമ, നമുക്ക് അക്കങ്ങൾ വായിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യാം. അക്കങ്ങളാണ് വാഹിദുൻ ഒന്ന്, ഇത്നാനി രണ്ട്, സലാസത്തുൻ മൂന്ന്, അർബഅ നാല്, ഖംസ അഞ്ച്, സിത്ത ആറ്, സബ്അ ഏഴ്, സമാനിയ എട്ട്, തിസ്അ ഒൻപത്, അഷറ പത്ത്, അഹദ അഷറ പതിനൊന്ന്, ഇത്ന അഷറ പന്ത്രണ്ട്, സലാസത്ത അഷറ പതിമൂന്ന്, അർബഅത്ത അഷറ പതിനാല്, ഖംസത്ത അഷറ പതിനഞ്ച്, സിത്തത്ത അഷറ പതിനാറ്, സബ്അത്ത അഷറ പതിനേഴ്, തമാനിയത്ത അഷറ പതിനെട്ട്, തിസ്അത്ത അഷറ പത്തൊൻപത്, ഇഷ്റൂന ഇഷ്റൂൻ ഇരുപത്. ഈ ഒരു പാഠം ഇവിടെ കൊണ്ടുവരുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികളെ ഇരുപത് വരെ കൃത്യമായി എണ്ണം പഠിപ്പിക്കാനും പത്തൊൻപത് പൂച്ച അല്ലെങ്കിൽ ഇരുപത് മാങ്ങ എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങൾ എങ്ങനെ അറബിയിൽ പറയും എന്നുള്ളതും പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എണ്ണവും അതുപോലെ തന്നെ പ്രയോഗങ്ങളും അറിയില്ലെങ്കിൽ ലിസാനിൽ നമ്മൾ തോൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠമാണ്. എണ്ണവും അതുപോലെ തന്നെ ആ രൂപത്തിൽ വരുന്ന പ്രയോഗങ്ങളും കൃത്യമായും എല്ലാവരും നിർബന്ധമായും പഠിക്കുക, എങ്കിൽ നമുക്ക് വിജയം ഉറപ്പാണ്. അടുത്ത പ്രവർത്തനം നഉദ്ദുൽ അഷ്യാ വനക്തുബു അദദഹാ ബിൽ അർഖാമി വൽ ഹുറൂഫി. വസ്തുക്കളെ എണ്ണുകയും അവയുടെ എണ്ണം അക്കങ്ങളിലും അക്ഷരങ്ങളിലും എഴുതുകയും ചെയ്യാം. ശ്രദ്ധിക്കുക, വസ്തുക്കൾ എണ്ണി അതിൻ്റെ അക്കം നമ്പറിൽ എഴുതണം. അതുപോലെ തന്നെ അറബിയിൽ എങ്ങനെ അക്കങ്ങളിലായി എഴുതും എന്ന് നോക്കുക. ആദ്യം പത്ത് ആപ്പിൾ കൊടുത്തിട്ടുണ്ട്, പത്ത് എന്ന് നമ്പർ ഇട്ട് കൊടുക്കുക. അഷറത്തുൻ എന്നാണല്ലോ പത്തിന് പറയുക, അതും അവിടെ എഴുതി കൊടുക്കുക. നക്ഷത്രങ്ങൾ പതിനഞ്ചെണ്ണമുണ്ട്, ഹംസത്ത് അഷറ എന്നാണ് പതിനഞ്ചിന് പറയുക. ബട്ടൺസ് ഇരുപതെണ്ണമുണ്ട്, ഇഷ്റൂന എന്നാണ് ഇരുപതിന് പറയുക. മൊബൈൽ ഫോൺ ഏഴെണ്ണമുണ്ട്, സബഅത്തുൻ എന്നാണ് ഏഴിന് പറയുക. ചായ കുടിക്കുന്ന കപ്പാണത്, കോഫി കപ്പ് പതിമൂന്നെണ്ണമുണ്ട്, സലാസത്ത് അഷറ എന്നാണ് പതിമൂന്നിന് അറബിയിൽ പറയുക. ഇളനീര് പന്ത്രണ്ടെണ്ണമുണ്ട്, ഇസ്ന അഷറ എന്നാണ് പന്ത്രണ്ടിന് പറയുക. ഇങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്, നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത പ്രവർത്തനം ലസിലു ബിൽ മുനാസിബി, യോജിപ്പിക്കാനാണ്. എട്ട് സമാനിയ പതിമൂന്ന് സലാസത്ത് അഷറ പതിനഞ്ച് ഹംസത്ത് അഷറ ഇരുപത് ഇഷ്റൂന. ഇങ്ങനെയാണ് യോജിപ്പിക്കാനുള്ളത്. അടുത്ത പ്രവർത്തനം നക്തുബു ബിൽ ഹുറൂഫി, അക്ഷരത്തിൽ എഴുതാനാണ്. അക്കങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ അക്ഷരത്തിലേക്ക് എഴുതണം. ഇപ്പോൾ ആറ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്, അതിന് അക്ഷരം സിത്തത്തുൻ എന്നതാണ്. ഏഴ് സബഅത്തുൻ, പന്ത്രണ്ട് ഇസ്ന അഷറ, പത്തൊൻപത് തിസ്അത്ത് അഷറ. ഇനി നക്തുബു ബിൽ അർക്കാമിയാണ്, അക്കങ്ങളിൽ എഴുതാനാണ്. അക്ഷരങ്ങളിൽ കൊടുത്തിട്ടുണ്ട് അഹദ അഷറ പതിനൊന്ന്, അർബഅത്ത അഷറ എന്ന് പറഞ്ഞാൽ പതിനാലാണ് നമ്പർ വരിക. സലാസത്തുൻ മൂന്ന്, അഷറത്തുൻ പത്ത്. അടുത്ത പ്രവർത്തനം നുക്കമ്മിലുൽ ജദുവല, പട്ടിക പൂർത്തിയാക്കുക. തിസ്അത്തുൻ അഷറ അഹദ അഷറ ഇസ്ന അഷറ സലാസത്ത അഷറ അർബഅത്ത അഷറ ഹംസത്ത അഷറ സിത്തത്ത അഷറ സബഅത്ത അഷറ സമാനിയത്ത അഷറ തിസ്അത്ത അഷറ ഇഷ്റൂൻ. ഇങ്ങനെയാണ് ആ പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു പട്ടിക ഫില്ല് ചെയ്യാൻ നമുക്ക് പരീക്ഷയ്ക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഇരുപത് വരെ ഉറപ്പായും എല്ലാവരും പഠിച്ചിരിക്കുക, അത് എഴുതാനും പറയാനും.
ഇനി നുത്തർജിമുൽ ആത്തിയ, താഴെയുള്ളവ പരിഭാഷപ്പെടുത്തുക എന്നുള്ളതാണ്. കലമുൻ വാഹിദുൻ, ഒരു പേന. തിസ്അത്തു കുതുബിൻ, ഒമ്പത് പുസ്തകങ്ങൾ. അഹദ അഷറ ദർസൻ, പതിനൊന്ന് പാഠങ്ങൾ. ഖംസത്ത് അഷറ അർണബൻ, പതിനഞ്ച് മുഴലുകൾ. താഴെ നുഅരിബു കമാഫിൽ മിസാലി, ഉദാഹരണത്തിൽ ഉള്ളതുപോലെ അറബിയാക്കുക. അഞ്ച് വാതിലുകൾ, ഖംസത്തു അബ്വാബിൻ. പതിമൂന്ന് മാങ്ങകൾ, സലാസത്ത അഷറ മാഞ്ച. പതിനെട്ട് കസേരകൾ, സമാനിയത്ത അഷറ കുറുസിയൻ. ഏഴു പേനകൾ, സബ്അത്തു അഖ്ലാമിൻ. ഇങ്ങനെയാണ് വരുന്നത്. ഇതോടെ ഈ പാഠം ഇവിടെ പൂർത്തിയാവുകയാണ്. മറ്റു രണ്ട് പാഠങ്ങളുടെ വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. മൂന്ന് പാഠങ്ങളും നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉറപ്പായും ഫുൾ മാർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഈ മൂന്ന് പാഠങ്ങളിൽ നിന്നാണ് വരിക. പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ നല്ല നല്ല വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. പകരം നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സമ്മാനം സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാർഷിക പരീക്ഷ വരാനിരിക്കുകയാണ്. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.